കൽപ്പകഞ്ചേരി പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സുബൈർ കല്ലൻ, ഫൈസൽ പറവന്നൂർ അനുസ്മരണവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. കല്ലിങ്ങൽ പറമ്പ് M S M higher secondary school manager കോട്ടയിൽ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
Amina I T I, the choice of lifetime.
Kalpakanchery press ഫോറത്തിന്റെ നേതൃത്വത്തിൽ അകാലത്തിൽ വിട പറഞ്ഞ മാധ്യമപ്രവർത്തകരായിരുന്ന സുബൈർ കല്ലൻ, ഫൈസൽ പറവന്നൂർ അനുസ്മരണവും പ്രതിഭാ പുരസ്കാര വിതരണവും കല്ലിങ്ങൽ പറമ്പ് M S M higher secondary school manager കോട്ടയിൽ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് എച്ച് അബ്ദുൽ വാഹിദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ press forum secretary C P Radhakrishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. കൽപ്പകഞ്ചേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ജേർണലിസത്തിൽ ഉയർന്ന മാർക്ക് നേടിയ ഫാത്തിമ ഷീഹ, അംന കഴുങ്ങൽ എന്നിവർക്ക് പുരസ്കാരം സമ്മാനിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ രോഹിത രമേശിനെയും ചടങ്ങിൽ അനുമോദിച്ചു. അമീൻ വളവന്നൂർ, കാപ്പാട് നാസർ, doctor C Muhammad, K Shameem, A K M A Majeed, Mujeeb Thrithala, T P Abdurahiman, Rasitha Ramesh, K M Haneefa, C P Muhammad, N P Rajan, K N A Gafoor, M P Venugopal, Khamarunnisa തുടങ്ങിയവർ സംസാരിച്ചു. അനിൽ വളവന്നൂർ സ്വാഗതവും ഷഫീഖ് ആയപ്പള്ളി നന്ദിയും പറഞ്ഞു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.